ഒരു A I multimeter പരിചയപ്പെട്ടാലോ? ഇത് സൺഷൈൻ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ D T twenty two A I എന്ന് പറയുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചിട്ട് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് നോക്കാം. ഈ കാണുന്നതാണ് മൾട്ടിമീറ്റർ. ഇയാൾ കാണാൻ നമുക്കൊരു പഴയ ചൈന ഫോണുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ജെ ഫൈവ് അങ്ങനെയൊക്കെ പറയുന്നത്, അതിൻ്റെയൊക്കെ ഒരു ലുക്ക് തോന്നുന്നുണ്ട്. ഇത് റീചാർജബിൾ ആണ്. നമുക്ക് സാധാരണ മൈക്രോ യു എസ് ബി വെച്ചിട്ട് ഇവിടെ ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. അങ്ങനെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് മൾട്ടിമീറ്റർ ആണ്.
Already on. Already on.
Okay, അപ്പോൾ ഇയാൾ ഓൺ ആയത് ഇവിടെ ഓട്ടോ മോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
Auto.
ഇനി നമുക്കിതിൻ്റെ ഫങ്ഷൻസ് എന്താണെന്നുള്ളത് നോക്കാം. ഇയാളുടെ മെയിൻ പ്രത്യേകത, ഒന്ന് ഇങ്ങോട്ട് വോയിസ്, ഇങ്ങോട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും വോയിസ് ആയിട്ട് പറഞ്ഞു തരും. അതുകൂടാതെ നമുക്ക് അങ്ങോട്ട് ഇത് എന്തൊക്കെ മോഡിലേക്ക് സെലക്ട് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് അങ്ങോട്ട് വേണമെങ്കിൽ പറയാം. അങ്ങോട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇതിന് ഉപയോഗിക്കേണ്ട ഒരു വാക്ക് കൂടെയുണ്ട്. നമ്മൾ ഇതിനെ ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനെ വിളിക്കേണ്ട പേര് ലൂസി എന്നുള്ളതാണ്. Hello Lucy.
Hello.
Okay, തിരിച്ചൊരു ഹലോ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പറയാം direct voltage,
D C voltage.
D C വോൾട്ടേജിലേക്ക് മാറ്റി. നമുക്കിനി അടുത്തതിലേക്കൊന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവരെ വീണ്ടും നമുക്കൊന്ന് വിളിച്ചു പറയാം, hello Lucy.
Hello.
Alternating voltage.
A C voltage.
Okay, ഇപ്പോൾ എ സി വോൾട്ടേജിലേക്ക് അവർ ഇട്ട് തന്നു. ഇനി അത് എവിടേക്കാണ് പ്രോബ് പ്ലഗ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ ഇത് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ നേരെ താഴെയാണ് നമ്മൾ ഇവിടെ പ്രോബ് കൊടുക്കേണ്ടത്. ഇതാണ് അവിടെ പ്രോബ്. സാധാ മൾട്ടിമീറ്ററുള്ള പോലെ തന്നെ നമുക്ക് കറണ്ടിനും വോൾട്ടേജിനുമായിട്ട് മാറ്റി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അതാണ് ഇപ്പുറത്ത് കാണുന്ന അഡീഷണൽ ആയിട്ടുള്ള പിന്നെ. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് ഒന്ന് കണക്ട് ചെയ്തു. ഇനി നമുക്ക് എ സി വോൾട്ടേജ് ഒന്ന് പ്ലഗ് ചെയ്ത് നോക്കാം. ഞാൻ എ സിയിലൊന്ന് കൊണ്ടുപോയിട്ട് പ്ലഗ് ചെയ്ത് കാണിച്ചു തരാം. Okay,
A C two hundred and thirty-one volt.
Yes, ഇതാണ് ഇവിടെ എ ഐ. അതായത് അവർ വോൾട്ടേജ് check ചെയ്തിട്ട് ആ വോൾട്ടേജ് എത്രയാന്നുള്ളത് അങ്ങ് പറഞ്ഞു തരും.
A C zero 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 volt.
ഇനി നമുക്ക് റെസിസ്റ്റൻസ് check ചെയ്യുകയാണെങ്കിൽ ആ റെസിസ്റ്റൻസ് എത്രയാന്നുള്ളത് പറഞ്ഞു തരും.
A C zero point zero three five volt.
ഇപ്പോൾ അതിലിങ്ങനെ നോയ്സായിട്ട് ഒരു ഇൻഡക്ഷൻ വഴി വരുന്ന മില്ലി വോൾട്ടൊക്കെ ഉണ്ട്, അതിനെങ്ങനെ ആൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
A C zero point zero three five volt.
അപ്പോൾ നമുക്ക് വേണ്ടതൊക്കെ ഇതിൽ announce ചെയ്ത് ഇങ്ങനെ പറഞ്ഞു തരും. അതാണ് എ I multimeter. നമുക്ക് അടുത്ത മറ്റൊരു മൾട്ടിമീറ്ററുമായിട്ട് വീണ്ടും കാണാം.
A C zero.